നമസ്കാരം. എൻ്റെ മുൻപത്തെ ഒരു മെസ്സേജിൽ മരണവെപ്രാളത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. നെഗറ്റീവ് ശക്തികൾ നരകം എന്ന ഡയമെൻഷനിലേക്ക് നമ്മളെ ആത്മാക്കളെ ശിക്ഷിക്കാനായിട്ട് നിർബന്ധിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന സമയത്തുള്ള ആ ഒരു വെപ്രാളവും വിഷമവും അതൊക്കെയാണ് നമ്മുടെ മരണവെപ്രാളമായി നമ്മൾ കാണുന്നത്. ശരിക്കും ആത്മാവ് അത്ര കണ്ട് വെപ്രാളപ്പെടുകയും ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഞാൻ അതിലോട്ട് പോവില്ല, ആ നരകയാതന അനുഭവിക്കില്ല എന്ന രീതിയിൽ ഒരു മൽപ്പിടുത്തം, ഈ അദൃശക്തികളുമായിട്ടുള്ളൊരു മൽപ്പിടുത്തം ഈ ആത്മാവ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വെപ്രാളമായിട്ട് കാണുന്നത്. എന്നാൽ പലരുടെയും സംശയം, സുഖമരണം ശരിക്കും ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയായിരിക്കും? അപ്പൊ സുഖമരണം എന്ന് പറയുമ്പോൾ അതിലും തന്നെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. ഇപ്പൊ മരണം എന്ന രീതി പല പല രീതികളുണ്ട്. നമ്മൾ ഞാനതിൽ വെറും ഒരെണ്ണമാണ് പറഞ്ഞത്, ഈ മരിക്കുന്ന സമയത്ത് ഈ അദൃശക്തികൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് നിൽക്കുന്ന സമയത്തുള്ള വെപ്രാളം. അത് നമുക്ക് അവരുടെ ആ മരണസമയത്ത് അവരെ മുഖം കാണുമ്പോൾ അറിയാൻ പറ്റും. അവർ കൃഷ്ണമണി എവിടെയോ തുറിച്ചു നോക്കുന്നത് പോലെയും മുകളിലോട്ട് നോക്കുന്നത് പോലെയും വായൊക്കെ തുറന്ന് വരൂല എന്ന് കാണിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇതൊക്കെ കാണിക്കും. ഇത് ഒരു ഒരു വിഭാഗം മരണം മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ നെഗറ്റീവ് മരണം തന്നെ ഒരുപാട് മരണ ടൈപ്പ് മരണങ്ങളുണ്ട്. ദുർമരണങ്ങളുണ്ട്, പെട്ടെന്നുള്ള മരണങ്ങളുണ്ട്. ഇപ്പൊ ചില നെഗറ്റീവ് ആൾക്കാർ ഭൂമിയിൽ ഭയങ്കരമായിട്ടുള്ള ദ്രോഹവും ദുഷ്ടത്തരവും ചെയ്യുന്നവരുടെയൊക്കെ മരണമൊക്കെ ഇതേപോലെ വെപ്രാളമൊന്നും കാണൂല. ഒരു ആക്സിഡന്റിലോ അല്ലെ എന്തെങ്കിലും പെട്ടെന്ന് ഒരു രീതിയിൽ പെട്ടെന്ന് അവരെ അങ്ങ് മരിച്ച് പെട്ടെന്ന് പോയി കൊണ്ടുപോകുന്ന രീതിയുമുണ്ട്. അപ്പൊ അങ്ങനെ പല രീതിയുണ്ട്. നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് പറയാം. ഇപ്പൊ പറയുന്നത് സുഖമരണത്തെക്കുറിച്ചാണ്. ഈ സുഖമരണം എന്ന് പറയുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇല്ലാത്ത ഒരവസ്ഥയിലെത്തും. ആഗ്രഹങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ കൂടുതൽ ആത്മീയ കാര്യങ്ങൾ അറിയുകയും ആ ദൈവം എന്ന സത്യത്തെ തിരിച്ചറിയുകയൊക്കെ ചെയ്ത് നമ്മൾ ആ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് താനെ മാഞ്ഞു പോകും. നമുക്ക് ആ ആഗ്രഹത്തിനപ്പുറത്തായിട്ട് ശരിക്കും ദൈവത്തിലോട്ട് പോയാൽ മതി എന്ന ആഗ്രഹം ബൂസ്റ്റായി കയറി കയറി വരും. അപ്പൊ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് മറന്നുപോകും. അതാണ് സംഭവിക്കുന്നത്. കാര്യം വലിയ വലിയ കാര്യങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ ചെറുത് ചെറുതങ്ങ് മറന്നു പോകും, നമ്മൾ ഉപേക്ഷിച്ച് കളയും. അതൊന്നും സാധിച്ചിട്ട് കാണൂല, പക്ഷെ അത് വേണ്ടെന്ന് വെച്ച് കളയും. എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കുന്നു എന്ന് പറയുന്നതിന്റെ മറുഭാഗം നമ്മൾ മുൻ ജന്മങ്ങളിൽ ആ ആഗ്രഹമൊക്കെ നടത്തിയിട്ടുള്ള ആത്മാക്കളാണ്. പക്ഷെ ഈ ജന്മത്തിൽ അതിനെക്കുറിച്ചുള്ള ഓർമ്മയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പല ആഗ്രഹങ്ങളും വരുന്നത്. പക്ഷെ സൃഷ്ടാവ ദൈവത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞ് നമ്മൾ ആത്മീയ വളർച്ച വരുമ്പോൾ പണ്ട് ആസ്വദിച്ച ആ ഒരു വാസന നമ്മുടെ ഉള്ളിൽ സ്വമേധയായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് താല്പര്യം ഇല്ലാതെയാവും. ഇപ്പൊ പണ്ടൊക്കെ എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങണമെന്നും യാത്ര ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇപ്പൊ ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുത്തടുത്ത് വരുമ്പോൾ ഒരു മുറിക്കകത്ത് മിണ്ടാതെ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇപ്പോഴത്തെ എന്റെ ആഗ്രഹം.
ശരിക്കും ആ ആഗ്രഹം എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടോ പോയി. എന്നാൽ ഇടയ്ക്ക് ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആ സ്ഥലങ്ങളൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം ഞാൻ പണ്ട് അവിടെ പോയിട്ടുള്ളതും അവിടെയൊക്കെ കറങ്ങി നടന്നതൊക്കെ എനിക്കിങ്ങനെ അങ്ങ് തോന്നും. അപ്പൊ എന്റെ ആത്മാവിനറിയായിരിക്കും അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ആദ്യമായിട്ടായിരിക്കും അവിടെ പോകുന്നത്. അങ്ങനെ അങ്ങനെ ആയി ഇപ്പോൾ എനിക്ക് ഈ യാത്രയോടുള്ള ആഗ്രഹമേ അങ്ങനെ ഇല്ലാതെയായി. മാക്സിമം എന്റെ വീട്ടിൽ എന്റെ ആ ഒരു സ്വകാര്യ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഇതേപോലെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തീർന്ന് തീർന്ന് നമുക്ക് ദൈവത്തിലോട്ട് എത്തിയാൽ മതി എന്ന ആഗ്രഹം അതിയായി വരുമ്പോഴാണ് ശരിക്കും ആ സുഖമരണം വരുന്നത്. സുഖമരണം എന്ന് പറഞ്ഞാൽ ലക്ഷണം ഇത്രയേ ഉള്ളൂ. നമ്മൾ സുഖമായിട്ടൊന്ന് കണ്ണടച്ച് മയങ്ങി ഉറങ്ങി വീഴുന്നത് പോലെ അങ്ങ് വീഴും, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തായിട്ട് കൊപ്രാളമോ അങ്ങനെ ഒന്നും കാണൂല. നമ്മൾ ആത്മാവ് എപ്പോഴും വേണോ നമ്മളെ ശരീരം വിട്ട് പോകാൻ തയ്യാറായി നിന്ന് നിന്ന് തന്നെ ഇറങ്ങി രക്ഷപ്പെട്ടു പോണതാണ്. മറ്റതങ്ങനെയല്ല. മറ്റത് ആത്മാവ് ഒരു കാരണവശാലും ശരീരം വിട്ട് പോകില്ല. കാരണം ഈ ജന്മം തീർന്നാൽ നേരെ പോവേണ്ട എവിടെയാണെന്ന് ആത്മാവിന് അറിയാന്നുള്ളതുകൊണ്ട് ഒരു കാരണവശാലും ബോഡിയിലോട്ട് പോ ബോഡി വിട്ടു പോകാനായിട്ട് ആഗ്രഹിക്കില്ല. ഇനി വിട്ടു പോയാൽ തന്നെ തിരിച്ച് എങ്ങനെയെങ്കിലും വലിഞ്ഞു കയറാൻ വേണ്ടി അതിഭയങ്കരമായി ശ്രമിക്കും. ഇപ്പൊ ഇതാണ് മറ്റേ അവസ്ഥ. ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും വിട്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് കാത്തുകാത്തിരിക്കുമ്പോഴായിരിക്കും അതിനുള്ള സമയമായി എന്നൊരു ഇൻഫർമേഷൻ കിട്ടി അതിനുവേണ്ടി കാത്തിരുന്ന് അങ്ങ് വിട്ടുപോകും. ചിലപ്പോൾ നേരത്തെ ദിവസവും കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാൻ പറ്റും. അപ്പൊ അതൊക്കെയാണ് ഈ സുഖമരണം എന്ന് പറയുന്നത്. സമാധി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ മറുഭാഗത്ത് ചിന്തിക്കാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം ഉള്ളതെന്ന് വെച്ചാൽ നമ്മളീ കാണുന്ന ഈ സുഖമരണം ഒരു തൊണ്ണൂറ് ശതമാനം സുഖമരണവും സൃഷ്ടാവാൻ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിലോട്ടുള്ള ആ ഹൈലോട്ടല്ല ഈ സുഖമരണം പലതും നടക്കുന്നത്. അവരുടെ ജന്മത്തിൽ അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ലെവലിലുള്ള അവരാഗ്രഹിച്ചിരിക്കുന്ന ഏതെങ്കിലും ദേവനിലോ ദേവിയിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും ഒരു അദൃശ്യ ശക്തിയിലോട്ടൊക്കെ ആയിരിക്കും അവരുടെ ആത്മാവ് ഈ ജന്മമോക്ഷം ലഭിച്ചു പോകുന്നത്. അപ്പൊ അവർക്ക് അത്ര അത്രേ അവരുടെ അറിവിലുള്ളൂ. അതിനപ്പുറത്തോട്ട് അവരത് അവർക്ക് അത്ര ഗ്രഹിച്ചിട്ടില്ല. അപ്പൊ അവർ ഇതിൽ തൃപ്തരായിട്ട് അവർ മരിക്കും. അതും സുഖമരണമാണ്. അതും ഈ സമാധി മോക്ഷമൊക്കെ അതിൽ സംഭവിക്കും. പക്ഷെ ആ ഒരു രീതിയിൽ ഒരു മോക്ഷം അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കണമെങ്കിൽ പോലും ഭൂമിയിൽ ആ ആത്മാവിന് കടുത്ത പരീക്ഷണങ്ങളും പരീക്ഷകളും ഒക്കെ പാസ്സായി അത്ര കണ്ട് ഒരു ലെവലിൽ എത്തേണ്ടിയിരിക്കുന്നു. സൃഷ്ടാവാൻ ദൈവത്തിന്റെ ഹൈ ഏറ്റവും ഹൈലോട്ട് പോകുന്നത് അതിഭയങ്കരമായിട്ടുള്ള പരീക്ഷണങ്ങൾ തരണം ചെയ്യേണ്ടി വരും. പക്ഷെ മറ്റു തലങ്ങളിൽ തൊട്ട് താഴെയുള്ള മറ്റ് അദൃശ്യ ദേവി ദേവന്മാർ അല്ലെങ്കിൽ മാലാഖമാരിലേക്കൊക്കെ നമ്മൾ പോകണമെങ്കിൽ പോലും അതിഭയങ്കരമായ രീതിയിലുള്ള പരീക്ഷണങ്ങളെല്ലാം ഭൂമിയിൽ അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് ചിലപ്പോൾ രോഗങ്ങളൊക്കെ പിടിപെട്ട് വയ്യാതെ ആകെ നിരാശ, സാമ്പത്തിക നഷ്ടം, ഇതൊക്കെ തരണം ചെയ്ത് തരണം ചെയ്ത് നമ്മളെ കർമ്മങ്ങളെല്ലാം ബാലൻസായി നമ്മുടെ കർമ്മദോഷങ്ങളെല്ലാം തീർന്ന് പരിഹാരമൊക്കെ കഴിഞ്ഞു നമ്മൾ അവസാനം ആ കഷ്ടങ്ങളെല്ലാം മറന്നും കൊണ്ട് നമുക്ക് ആ ഒരു മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മളുടെ മനസ്സ് ഉയർന്നു വന്ന് പോകും. അങ്ങനെ പോകുമ്പോഴും അവർ തൃപ്തരായി വളരെ സന്തോഷത്തോടെയാണ് ആ മരണം, സുഖമരണമായിരിക്കും മരിച്ചു പോണത്. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവരാഗ്രഹിച്ചിരുന്ന ദേവീ ദേവനിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അവതാര പുരുഷനിലോട്ടോ ആ ഒരു ലെവലിലോട്ടൊക്കെ ആയിരിക്കും അവരുടെ ആത്മാവ് പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അവർ വളരെ തൃപ്തരായി പൂർണ്ണ സമാധാനത്തോടെ സന്തോഷത്തോടെ ആയിരിക്കും പോകുന്നത്. പക്ഷെ മരണശേഷമാണ് മനസ്സിലാകുന്നത് ഏറ്റവും ഹൈയിലോട്ട് എനിക്ക് പോകാൻ പറ്റി പറ്റിയിട്ടില്ല. അപ്പൊ മരണശേഷമേ ഈ സത്യം പിടികിട്ടുള്ളൂ. ഇപ്പൊ പലരും നമ്മൾ മോക്ഷവും സമാധിയായിട്ടൊക്കെ പോകുന്ന പല ആത്മാക്കളും ശരിക്കും അവർ നമ്മൾക്ക് അവരെ വാച്ച് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അവർ സൃഷ്ടാവാൻ ദൈവത്തെ മാത്രം ആഗ്രഹിച്ചും ധ്യാനിച്ചുമാണ് പോകുന്നത്. അങ്ങനെയുള്ളവർ യാതൊരു മീഡിയംസ്, അതായത് ഈ ആഭരണങ്ങളോ വേഷഭൂഷാദികളോ അങ്ങനെയുള്ള യാതൊന്നും അവർ അവരുടെ ശരീരത്തിൽ ഒന്നിലും അവർ ഉപയോഗിക്കില്ല. കാരണം യാതൊരു സാധനവും ഇല്ല, പ്രകൃതി മാത്രമേ ഉള്ളൂ. അപ്പുറത്തോട്ട് വിഗ്രഹങ്ങളോ ആരാധനകളോ അങ്ങനെ ഒന്നും ചെയ്യൂല. മന്ത്രങ്ങളോ ഉച്ചാരണങ്ങളോ ഇങ്ങനെയുള്ള യാതൊരു കാര്യവും ചെയ്യില്ല. എല്ലാം വിട്ട് മൗനമായി പ്രകൃതിയായിട്ട് മാത്രം ലയിച്ച് ധ്യാനിച്ച് അങ്ങനെ പോകുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഈ പൂർണ്ണമായിട്ടുള്ള ഏറ്റവും ഹൈയിലോട്ട് എത്തുന്നത്. അപ്പൊ അതും ഒരു സമാധിയാണ്. മറ്റ് ദേവീ ദേവന്മാരിലോട്ടൊക്കെ മരിച്ചു പോകുന്നതും സമാധിയാണ്. അങ്ങനെയും പോകുന്നുണ്ട്. പക്ഷെ അതിനുശേഷമാണ് ഏറ്റവും ഹൈയിലോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള നിരാശയും ആഗ്രഹവും വരണം. അപ്പൊ മനസ്സിലായിക്കോളണം, ആഗ്രഹം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആഗ്രഹം വരുന്ന ആത്മാക്കൾക്ക് വീണ്ടും ഭൂമിയിൽ അതിനു വേണ്ടതായിട്ടുള്ള ജന്മം എടുത്തു വരേണ്ടി വരും. പക്ഷെ അതിലൊരു നിബന്ധനയുണ്ട്. കാരണം ഇനി അടുത്ത അടുത്ത ഹൈയിലോട്ട് പോകുമ്പോൾ അവർക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ മോക്ഷം കിട്ടി, അവർക്ക് അവരുടെ അവരുടെ ചിലപ്പോൾ ഉപാസന മൂർത്തിയായിരിക്കും, ഏതെങ്കിലും ഏഞ്ചൽസ് മാലാഖമാരുടെ കൂട്ടത്തിൽ അവരിലേക്കുള്ള ലയനമായിരിക്കും നടക്കുന്നത്. പക്ഷെ അവരുടെ ആത്മാവിന് ഏറ്റവും ഹൈയിൽ പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം വരുമ്പോൾ അവർക്ക് ഇനിയും ഭൂമിയിലേക്ക് വരേണ്ടി വരും. ആ ആഗ്രഹം കിടക്കുന്നുണ്ട്. ആ ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് വരുന്നതിന് മുന്നോടിയായിട്ട് അവർക്ക് ഇൻഫർമേഷൻ കിട്ടും. എങ്ങനെ? ഇനിയും ഭൂമിയിൽ വന്നാൽ ഇനിയും ഒരുപാട് ഭയങ്കരമായിട്ടുള്ള കഷ്ടങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഇനിയും തരണം ചെയ്യേണ്ടി വരും എന്ന് അവർക്ക് ഇൻഫർമേഷൻ കിട്ടും. അതേസമയം ഇവർ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു മോക്ഷപ്രാപ്തിയിലോട്ട് അവരെ എത്തി, അവർ ഓക്കെയായി, സ്വർഗം എന്ന് പറഞ്ഞ ഡയമെൻഷനിലോട്ട് അവരെ എത്തി, അവർക്കത് മതി. ഇനി അവരെ സുഖിച്ച് അവർക്ക് പോകാമെന്നതേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാം, ആ സൃഷ്ടാവാ ദൈവത്തിന്റെ ഏറ്റവും ഹൈയിലോട്ട് എത്തിയില്ല എന്നൊരു ആഗ്രഹം അവരിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത ജന്മം എടുത്ത് വീണ്ടും വരേണ്ടി വരും. വരുമ്പോ വീണ്ടും മനുഷ്യനായിട്ട് വരുമ്പോ ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തരണം ചെയ്ത് വീണ്ടും കയറി വരേണ്ടി വരും. എന്റെ ഈ മെസ്സേജുകൾ കേൾക്കുന്ന പലരും ഇതേപോലെ ഉപാസനാമൂർത്തിയിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അവതാര പുരുഷന്മാരിലോട്ടോ മോക്ഷപ്രാപ്തി എത്തിയതിനു ശേഷം തൃപ്തി വരാതെ സൃഷ്ടാവാൻ ദൈവത്തെ മതി, അതിലോട്ട് പോണം എന്ന ആഗ്രഹത്തോടെ വീണ്ടും അനുവാദം വാങ്ങിച്ച് ജന്മമെടുത്ത പലരുമാണ് എന്റെ മെസ്സേജ് കേൾക്കുന്ന ഭൂരിഭാഗം പേരും ഇപ്പോ ഈ ഈ സമയത്ത്. അപ്പൊ അവര് അവരുടെ ലക്ഷണം എന്തെന്ന് വെച്ചാൽ അവരെന്താണോ കഴിഞ്ഞ ജന്മത്തിൽ പൂർത്തീകരിച്ച് വെച്ചത്, അത് ഏതെങ്കിലും ഉപാസനാമൂർത്തി ദേവനിലോ ദേവിയിലോ അതിശക്തമായ ഭയങ്കരമായ ഭക്തിയിലാണ് അവസാനം അവർ കഴിഞ്ഞ ജന്മത്തിൽ പോയത്. അതായിരിക്കും ഈ ജന്മത്തിൽ അവരുടെ അടിസ്ഥാനം. അവർ ഭയങ്കരമായ ഭക്തരായിരിക്കും. ഏതെങ്കിലും ദേവി ദേവനിലോട്ടോ അവരുടെ മനസ്സ് പൂർണ്ണമായിട്ടും അതിലോട്ട് തറച്ചു നിൽക്കുന്നവരായിരിക്കും.
പക്ഷേ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇതിനപ്പുറത്തോട്ട് സൃഷ്ടാവ ദൈവത്തെ അന്വേഷിക്കണം, ആ ദൈവത്തോട്ട് എത്തണം, ഇനിയും കുറച്ചുകൂടെ വളരാനുണ്ട്, ഇനിയും പോകാനുണ്ട് എന്നുള്ള ആ ത്വര അവരെ ഉള്ളിൽ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് അവർ രണ്ടാം ഇപ്പൊ ഈ ജന്മമെടുത്ത് വന്നിരിക്കുന്നത്? ഈ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനുള്ള അറിവോ അതിനുള്ള വഴികളൊന്നും കഴിഞ്ഞ ജന്മത്തിൽ തെളിഞ്ഞു വരാത്തത് കൊണ്ടാണ് ഈ ജന്മത്തിൽ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പൊ ഈ ജന്മത്തിൽ വന്നെങ്കിൽ പോലും അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിന്റെ തുടർച്ചയായിരിക്കും ഈ ജന്മത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് മറ്റുള്ള ദേവീദേവന്മാരിലോട്ടോ ഉള്ള ആ ഭക്തി. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മാവിന്റെ ഈ ആഗ്രഹം ഇങ്ങനെ സദാ വന്നുകൊണ്ടേയിരിക്കും. അത്തരക്കാരാണ് ഈ ഇപ്പോ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അറിവുകളിലൂടെ സൃഷ്ടാവൻ ദൈവത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ ഉപാസനാമൂർത്തി അല്ലെങ്കിൽ അവരിൽ നിന്നെല്ലാം വിട്ട് ഇവരെയൊക്കെ അയച്ച ആ ഏറ്റവും പരമമായ ആ ബ്രഹ്മത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പരമാത്മാവിലേക്ക് എത്തിയാൽ മതി എന്ന ചിന്ത വന്ന് ബാക്കിയെല്ലാം പതുക്കെ പതുക്കെ പുറകോട്ടാക്കി ഫ്രണ്ടിലോട്ട് ഏറ്റവും ഹൈയിലോട്ട് എത്താനുള്ള ആ ഒരു വെപ്രാളവും തീഷ്ണതയും വരുന്നത് ഈ ആഗ്രഹത്തോട് തിരിച്ചെന്നത് കൊണ്ടാണ്. പക്ഷെ പലരും മരണശേഷം ആ ഉപാസനാമൂർത്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവനിലോ ദേവിയിലോട്ടോ ലയിക്കുമ്പോൾ അവർക്കത് തൃപ്തരായിരിക്കും. മിക്ക ആത്മാക്കളും അതിൽ തൃപ്തരാണ്. പക്ഷെ അപൂർവം ചില ആത്മാക്കൾക്ക് മാത്രമേ ഈ ലെവലിൽ എത്തുമ്പോൾ അവർക്ക് ആഗ്രഹം വരണത്. അപ്പൊ അവര് തിരിച്ചു വന്ന് അടുത്ത ജന്മം എടുത്ത് വരും. അവരാണ് സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്തുന്നത്. മിക്ക മതങ്ങളിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഏറ്റവും ഹൈലോട്ട് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ആഗ്രഹം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ആഗ്രഹമാണ്, അല്ല അതിനുവേണ്ടി ഒരു തീക്ഷ്ണമായ ഒരു ഒരു മത്സര മനസ്സോ ആ ഒരു തീക്ഷ്ണതയൊന്നും അവർക്ക് വരൂല. കാരണം എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, എങ്കിൽ എനിക്കും കിട്ടണം, എനിക്കും പോകണം എന്നൊരു ആഗ്രഹമേ കാണുള്ളൂ. പക്ഷെ ആഗ്രഹത്തിന് വേണ്ടി റിസ്ക് എടുക്കാൻ അല്ലെങ്കിൽ എന്തും ത്യജിക്കാൻ അവരുടെ മനസ്സ് തയ്യാറല്ല. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞത്, ഈ അനുവാദം വാങ്ങിച്ച് ഭൂമിയിൽ വരുമ്പോൾ അവർക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടും. ഈ ഏറ്റവും ഹൈയിലോട്ട് പോകാൻ വരുന്നവർക്ക് ഭൂമിയിൽ അതിഭയങ്കരമായ പരീക്ഷണങ്ങളും കഷ്ടങ്ങളും തരണം ചെയ്യേണ്ടി വരും. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ഈ അറ്റാച്ച്മെന്റ്. ഏതെങ്കിലും ലെവലിൽ നമ്മൾ എവിടെയെങ്കിലും നമ്മുടെ മനസ്സിനെ അറ്റാച്ച് ചെയ്ത് നമ്മളെ അതിൽ കുരുക്കി ഇട്ടേക്കുന്ന ഒരു പരീക്ഷണം നമുക്ക് എന്തായാലും വന്നിരിക്കും. ഒന്നെങ്കിൽ എന്തെങ്കിലും തൊഴിലോ സാമ്പത്തികമോ അല്ലെങ്കിൽ വീട്ടുകാരോ നാട്ടുകാരോ എന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് സ്വന്തം മക്കളിലൊക്കെ എങ്ങനെയെങ്കിലും കുരുക്കിയിട്ടേ ഇതിൽ നിന്ന് ഊരി ഏറ്റവും ഹൈലോട്ട് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. നമുക്ക് അറ്റാച്ച്മെന്റ് ഇല്ല, അങ്ങനെ ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ആ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളുടെ കയ്യിൽ നമ്മുടെ മനസ്സ് നിൽക്കൂല എന്നുള്ള സത്യം പലർക്കും ഇപ്പൊ മനസ്സിലാക്കി കാണുമായിരിക്കും. അതാണ് പരീക്ഷണം. ആ ഒരു മനസ്സിനെ തരണം ചെയ്ത് ജയിച്ച് മുന്നോട്ട് വന്നാലേ ഏറ്റവും ഹൈലോട്ട് എത്തുള്ളൂ. ഏറ്റവും ഹൈലോട്ട് എത്തുമ്പോഴും ഏറ്റവും ലോയിലോട്ട് പോയാലും ശരി, നമ്മുടെ ആത്മാവ് തൃപ്തിയായി പോകുമ്പോൾ, അതായത് ഇതിന ഇത് മതി, ഇതിൽ ഞാൻ ഹാപ്പിയാണ് എന്ന ലെവലിൽ ആത്മാവ് പോകുമ്പോൾ അത് നല്ല മരണമായിട്ട് തന്നെ പോവും. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഏത് ലെവലിലുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഏത് ഡയമെൻഷനിലോട്ട് അല്ലെങ്കിൽ ഏത് തലത്തിലോട്ടുള്ള സുഖമരണമാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള പരീക്ഷണങ്ങളും കഷ്ടങ്ങളും എല്ലാം ഭൂമിയിലുണ്ട്. അതെല്ലാം തരണം ചെയ്ത് പരീക്ഷണം ഒക്കെ നേരിട്ട് അതൊക്കെ തരണം ചെയ്ത് കർമ്മങ്ങളെല്ലാം ബാലൻസ് ആയാൽ മാത്രമേ അങ്ങോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പൊ ഏറ്റവും ഹൈലോട്ട് പോകണമെങ്കിൽ അത്ര കണ്ട് തരണം ചെയ്യേണ്ടി വരും, അത്ര കണ്ട് പരീക്ഷണങ്ങൾ പാസ്സാകേണ്ടി വരും. ഏറ്റവും ലോയിലുള്ള മോക്ഷത്തിലോട്ട് പോകണമെങ്കിലും അതിൻ്റെതായിട്ടുള്ള തടസ്സങ്ങളും പരീക്ഷണങ്ങളെല്ലാം പാസ്സാകേണ്ടി വരും. എന്തായാലും സകലമാന ആഗ്രഹങ്ങളും നിറവേറി തൃപ്തരായി പോകുന്ന സകല ആത്മാക്കൾക്കും സുഖമരണം തന്നെ കിട്ടും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.